ഒമാനിലുള്ള ഷിനാസിൽ ഒരു ആധുനിക കാലത്തുള്ള ഒരു കോട്ടയുണ്ട്. അപ്പോൾ ആ കോട്ട ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് ഞാനും ഉമ്മയും കൂടി ഒന്ന് ഇറങ്ങിയതാണ്. Hi hi hi. ആ, വെരി ഗുഡ്. ഒരു one more one more one more. I love Shinas. ഇതാണ് നമ്മൾ നിൽക്കുന്ന ഏരിയ കേട്ടോ. ഒമാനിലുള്ള ഒമാനിലുള്ള ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു മലയാളി ഹോട്ടലുണ്ട്. അവരോട് ചോദിച്ചാൽ അവിടെ വന്നാൽ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ നമ്മൾ വരുന്നത് ഈ കോട്ട കാണാനാണ് കേട്ടോ. എന്താന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമ്മൾ ആ സൈഡിൽ കൂടെ നടക്കുമ്പോൾ അറബിക് ഫുഡ്, അതായത് ഒരുപാട് അറബിക് ഡിഷസ് അവരെന്തെങ്കിലും ചെറിയ ചെറിയ ഷോളായിട്ടിട്ടാണ്ട് അവിടെ സെയിൽസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കിമിയ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഫേവറേറ്റ് ഐറ്റംസ് ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള അറബിക്കിലുള്ള ഒരുപാട് വെറൈറ്റി ഫുഡാണ് അവിടെ ഉള്ളത്. ഇതാണ് ആ കോട്ടൻ്റെ എൻട്രൻസ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ, നേരെ ഡയറക്റ്റ് പോയാൽ മതി. ഇവർ വരുമ്പോൾ വിശാലമായൊരു ഏരിയ, അവിടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പ് ഉണ്ട് സൈഡിൽ. ഒരു കോഫിയൊക്കെ വാങ്ങി നമ്മളെന്ത് ചെയ്യുക, ഇവിടെ ഇരുന്ന് കുടിക്കുക. അതിനുശേഷം അവിടെ ഒരു വലിയ സ്ക്രീൻ ബോർഡ് ഉണ്ട്. അവിടെ പറഞ്ഞാൽ ഒമാനിനെ കുറിച്ചുള്ള വീഡിയോസ്, അതുപോലെ തന്നെ പറഞ്ഞാൽ നമ്മളെ ഒലിവില്ലേ അതുണ്ടാക്കണത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ ഡീറ്റെയിൽസാണ് പറയുന്നത്. പക്ഷേ ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് അറബീസുമാണ് കേട്ടോ അവിടെ വരുന്നത്. അതുപോലെ തന്നെ പ്രെയർ ചെയ്യാനുള്ള നല്ലൊരു ഏരിയ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റെയർ ഒന്ന് കയറി നോക്കി, എന്താണ് മുകളിൽ നിന്നുള്ള വ്യൂ എന്നുള്ളത് നോക്കിയാണ്ട്
നല്ലൊരു വ്യൂ ആയിരുന്നു. ഈവനിങ്ങിലൊക്കെ വന്ന് അവിടെ ഇരുന്ന് കുട്ടികളൊക്കെ ആയിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം.